ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളിന്ന് ട്രെയിനിലൊക്കെ കയറിയിട്ട് കൊല്ലം വരെ പോവാണ്. വേറൊന്നുമല്ല, ചാച്ചൻ്റെ ഓഫീസിൽ നിന്നൊരു വിളി വന്നു, അപ്പോൾ അങ്ങോട്ടേത്തേന് പോവാണ്. അപ്പോൾ ചാച്ചനെയാണ് വിളിച്ചത്, ഞങ്ങളെയാണ് വിളിച്ചത്. അപ്പോൾ കൂടെ ഞങ്ങളും കൂടെ പോവാണ്. കുഞ്ഞിൻ്റെ സെക്കൻഡാണ് ട്രെയിനിൽ കയറിയിട്ടുള്ള എക്സ്പീരിയൻസ്. അപ്പോൾ ആദ്യമൊന്നും കയറിയപ്പോൾ അവൾക്ക് വലിയ ദേഷ്യവും വാശിയായിട്ടൊക്കെ ഇരുന്നിട്ട് പിന്നെ ആൾക്കാരെ കാണാൻ തുടങ്ങിയപ്പോൾ അങ്ങ് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് അവിടെ കുത്തിയിരുന്ന് പിന്നെ അവരോരോരുത്തരെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ മറ്റവനാണെങ്കിൽ പിന്നെ കാഴ്ചകൾ കൊണ്ട് അങ്ങനെ അങ്ങ് ഇരുന്നോളും. വെള്ളം വേണോ ഫുഡ് വേണോ ഒന്നും വേണ്ട, ഒന്നും ചോദിക്കുകയില്ല. പിന്നെ വിശന്ന് കത്തിയടിക്കുമ്പോഴാണ് ചോദ്യം വരുന്നത്, മമ്മി വിശക്കുന്നു എന്നൊരു ചോദ്യം. അതുവരെയാണെങ്കിൽ കാഴ്ചകളും കണ്ട് അങ്ങനെ ഇരുന്നോളും. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കാഴ്ചയൊക്കെ ആയപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴത്തേനും വാവയ്ക്ക് കുറച്ച് ദേഷ്യം വന്ന് വാവ കരയാനൊക്കെ തുടങ്ങി. അസ്വസ്ഥമായിട്ടൊക്കെ ഇരുന്നു. പിന്നെ ഓരോ വേറെ പിള്ളേരെ കണ്ടിട്ട് ഒത്തിരി സ്റ്റുഡൻസ് ആയിരിക്കുമല്ലോ രാവിലെ ഞങ്ങളിവിടുന്ന് ട്രെയിന് പോകുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. കൊല്ലത്ത് പഠിക്കുന്നവരും അങ്ങനെ അങ്ങനെ കുണ്ടറ ഇടയ്ക്കൊക്കെ വെച്ച് പഠിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ കണ്ടപ്പം അവരൊക്കെ ഓരോന്നും കാണിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ കുറേ നേരം ഇവിടെ ആൾ സൈലൻ്റാണ്. അപ്പം നമ്മൾ ഒമ്പതര കഴിയുമ്പോൾ തന്നെ നമ്മൾ കൊല്ലത്തെത്തിയിട്ട് നമുക്ക് അപ്പുറത്തോട്ടല്ല, നമുക്ക് ഇപ്പുറത്തോട്ടാണ് ക്രോസ് ചെയ്യേണ്ടത്. നമുക്ക് വലതുവശത്തോട്ടാണ് പോകേണ്ടത്, ഇടതുവശത്തോട്ടല്ല. അപ്പം നമ്മൾ ഇനിയിപ്പോൾ തിരിച്ച് പുറകിലോട്ട് നടന്നിട്ട് റെയിൽവേ ക്രോസ് ചെയ്യണം. നമുക്ക് റെയിൽവേ ലൈനൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം. അപ്പോൾ അവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്, അതുവഴി ക്രോസ് ചെയ്തിട്ടാണ് ഞങ്ങളങ്ങോട്ട് പോകുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ താങ്ങി തൂങ്ങി നടക്കുന്നുണ്ടപ്പം ചാച്ചൻ പറഞ്ഞു, നിങ്ങളെന്താ അങ്ങനെ പതുക്കെ നടന്നോ, ഞാനവിടെ പോയി മീറ്റിങ്ങെല്ലാം കൂടിയിട്ട് ഞാൻ വരാം, നിങ്ങൾ അപ്പോഴത്തേക്ക് നടന്ന് അവിടെ എത്തിയാൽ മതി എന്നൊക്കെ ഞങ്ങളോടൊരു വീമ്പിളക്കലായിരുന്നു. കാരണം രാവിലെ നല്ല വെയിലല്ലേ, കത്തിയടിച്ച് നല്ല പൊള്ളുന്ന നല്ല അസൽ വെയിലെന്ന് പറഞ്ഞാൽ രാവിലത്തെ വെയിൽ ഒരു ഒന്നൊന്നര വെയിലായിരിക്കും. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ പുള്ളൂരൊക്കെ നല്ല മന്ദാരമായിരുന്നു. അപ്പോൾ കൊല്ലത്തൊക്കെ ചെന്നപ്പോൾ നല്ല കത്തിയടിച്ച വെയിൽ. അപ്പം മോനും പറഞ്ഞ് അവരൊന്നും ഫുഡൊന്നും കഴിക്കാതെ കുഞ്ഞുങ്ങളായിട്ട് ഫുഡ് എടുക്കാതെ ഇരുന്നപ്പോഴത്തേനും അവർ പറഞ്ഞ് മമ്മി ഞങ്ങൾക്ക് വിശക്കുന്നു വിശക്കുന്നേ വല്ലതും വാങ്ങിച്ചു തരണേന്ന് പറഞ്ഞപ്പോഴത്തേനും പിന്നെ ചാച്ചനങ്ങ് പോയപ്പോൾ ഞാൻ അവർക്ക് ഫുഡും വാങ്ങിച്ചു കൊടുത്ത് വാങ്ങിച്ചു കൊടുത്തിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഫുഡെന്ന് പറഞ്ഞാൽ നമ്മളെ അവന് സമൂസ വേണമെന്ന് പറഞ്ഞ് സമൂസ വാങ്ങിച്ചു കൊടുത്ത്
ഒരു
വാങ്ങിച്ചു കൊടുത്തിട്ടാണ് പോയത്. മീറ്റിംഗ് ഒരു ഒന്നൊന്നര മണിക്കൂറുണ്ടായിരുന്നു. ഒന്നൊന്നര മണിക്കൂർ കൊച്ചൊന്നും ഇരിക്കാത്തതുകൊണ്ട് ഞാനൊക്കെ വെളിയിൽ അങ്ങനെ പോസ്റ്റായിട്ട് നിന്നിരുന്നു. ചാച്ചനത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളൊരു ഫുഡും കഴിച്ചിട്ടാണ് നേരെ ബസ്സിൽ കയറുന്നത്. അതും അതിശയം തോന്നി. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇതുപോലെ പാട്ട് കേൾക്കുന്നൊരു ബസ്സിൽ കയറിയിട്ടില്ല. ഇപ്പം ഇത്ര വർഷത്തിന് ശേഷം വീണ്ടും പാട്ട് കേൾക്കാൻ ഒരു ഭാഗ്യം ഉണ്ടായില്ല. അതുകൊണ്ട് കൊല്ലത്തുനിന്ന് പുനലൂർ വരെ ഒരു ബോറടിക്കാതെ ഞങ്ങൾ സുഖമായിട്ട് പാട്ടും കേട്ട് നല്ല എൻജോയ് ചെയ്തിട്ടാണ് വന്നത്. എന്താ പറയുക, എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാനൊരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പിട്ട് ഇതുപോലെ തിരുവനന്തപുരത്ത് പോകുന്ന സമയത്ത് ഞാനിങ്ങനെ ഒക്കെ പാട്ടിങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു ബസ്സിൽ പോകുമ്പോഴത്തേനും. അപ്പം പിന്നെ അങ്ങനെ ശേഷം ഞാൻ അങ്ങനെ കേട്ടിട്ടേ ഇല്ല. അപ്പോൾ ഇപ്പം ദാണ്ടെ വീണ്ടും അതെനിക്ക് കേൾക്കാൻ ഭാഗ്യം ഉണ്ടായിട്ട് എനിക്ക് വളരെ സന്തോഷം തോന്നി. അപ്പം നമുക്ക് ഫോണിലും ഒന്നും ചെയ്യണ്ട, ആ പാട്ടും കേട്ട് അങ്ങനെ ഇരുന്ന് വേണമെങ്കിൽ ഉറങ്ങുമോ അങ്ങനെയൊക്കെ ചെയ്യാം. നമ്മുടെ കൊല്ലത്തെ ജോയ് ആലുക്കാസും ആർ പി മാളും ലിനൻ ക്ലബ്ബും എല്ലാം കണ്ട് എൻ്റെ വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നും വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം.
അപ്പോൾ okay, tata, bye bye. Video കണ്ട് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പം ടാറ്റ, ബൈ ബൈ.